ഇന്ന് വിശാഖം നാളിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഭംഗിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. Stone work plus pearl work. ആദ്യം വന്നിരിക്കുന്നത് 30 ഗ്രാമാണ് ഗ്രോസ് വെയിറ്റ്. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഒരു സ്ക്വയർ ഷേപ്പിൽ റെഡ് കളർ സ്റ്റോൺസും ചെറിയ മൈന്യൂട്ട് ഗ്രീൻ സ്റ്റോൺസും താഴെ കുറച്ച് വൈറ്റ് പേൾസും ആണ് വന്നിരിക്കുന്നത്. ആ ഒരു റെഡ് സ്റ്റോൺസിൻ്റെ ഇടയിൽ ഓൾട്ടർനേറ്റ് ചെയ്ത് വരുന്നത് ആ ഒരു ആനത്തല ആ ഒരു പാറ്റേൺ ആണ്. നല്ല ഫ്ലെക്സിബിൾ ആണ്, നമ്മുടെ ബോഡിയോട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു പീസ്. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് ഒരു 16.5 ഗ്രാം വെയിറ്റ് വരാവുന്ന ഗ്രീൻ കളർ സ്റ്റോൺ ആണ്. ശരിക്കും അതൊരു മാങ്ങയുടെ ആ ഒരു ഷേപ്പിലേക്ക് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ ഒരു ഫ്ലോറൽ പാറ്റേണും ഓൾട്ടർനേറ്റ് ചെയ്താണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പാറ്റേണിൽ ഓരോ റെഡ് കെംപ് സ്റ്റോൺസ് ആണ്. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന, ചിലർക്ക് നല്ല ഹെവി വെയിറ്റിനോടാവും, ചിലർക്ക് നല്ല സിമ്പിളായിട്ടുള്ളതായിരിക്കും താല്പര്യം. ഇനി ലാസ്റ്റ് വന്നിരിക്കുന്നത് ഒരു എത്തിനിക്കിൻ്റെ ഒരു കളക്ഷനാണ്. ഗ്രീൻ കളർ സ്റ്റോണിലാണ് അതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഓൾട്ടർനേറ്റ് ചെയ്ത ഒരു ഫ്ലോറൽ പാറ്റേണും സെൻറ്ററിലൊരു റെഡല്ല ഗ്രീനിൻ്റെ കെം സ്റ്റോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടില്ലേ? 20.5 ഗ്രാമാണ് ഈ തേർഡ് വണ്ണിൻ്റെ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശാഖം നാളിൽ നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് വരുമ്പോൾ തന്നെയല്ലേ ശരിക്കും ഒരു അട്രാക്ഷൻ കൂടുതൽ. നോർമൽ ഒരു യെല്ലോ ഗോൾഡും അതൊക്കെ കാണുന്നതിനേക്കാട്ടിലും നമുക്ക് കണ്ണുകൾക്കൊരു ആനന്ദകരം തോന്നണതും നമുക്കൊരു അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നതും സ്റ്റോൺ വർക്ക് വരുമ്പോൾ തന്നെയാണ്. ഇനി ഇതിനൊക്കെ പുറമെ ഒരുപാട് ഓഫറുകൾ ലിയോസ് തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. തന്നെയല്ല, ഈ ചിങ്ങമാസം മുഴുവനും നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവരുടെ പേരുകൾ നമ്മളിവിടെ ഒരു ലക്കി ഡിപ്പിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആഴ്ചതോറും നറുക്കെടുപ്പാണ്. അപ്പോൾ ചിങ്ങമാസത്തിലെ 4 ആഴ്ചയിൽ നമ്മൾ നറുക്കെടുക്കും. നറുക്കെടുപ്പിൽ വിജയികളാകുന്നവർക്ക് വീണ്ടും ഗോൾഡ് കോയിൻ. അപ്പോൾ ഗോൾഡ് കോയിനുകളുടെ ഒരു പെരുമഴക്കാലാണ് ലിയോസ് തീർത്തുകൊണ്ടിരിക്കുന്നത്. തന്നെയല്ല, വെഡ്ഡിങ് പാർട്ടികൾക്ക് 1% മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ട് ലിയോസിൽ ഈ സമയത്ത് സാധിക്കും. പിന്നെയും കഴിഞ്ഞിട്ടില്ല, buy one get one offer ഉണ്ട്. അതായത് ഒരു ഡയമണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അടുത്തൊരു ഡയമണ്ടിൻ്റെ മേക്കിംഗ് ചാർജ് തികച്ചും ഫ്രീ. അപ്പോൾ ഇഷ്ടം പോലെ ഓഫറുകളായിട്ടാണ് ലിയോസ് ഈ ഒരു ഓണക്കാലം തകർത്ത് മുന്നേറി പോണത്. അപ്പോൾ ലിയോസിൻ്റെ ഓണപ്പൂരത്തിൽ ഭാഗമാവാനായിട്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരികയല്ലേ? അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, ഈ അവസരം മിസ്സാക്കണ്ട. എല്ലാവരും പെട്ടെന്ന് ലിയോസിലേക്ക് വന്നോ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സൈനിങ് ഓഫ്, സീൽഡ ലിയോ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.